Hello guys, it's me Paaru ആണ്. ഇന്ന് നമുക്ക് ഗോതമ്പ് നുറുക്ക് കൊണ്ട് ടേസ്റ്റി ആയിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, ഒരു സവാള, ഒരു പകുതി ക്യാരറ്റ് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. ഒരു കുക്കറിൽ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെക്കാം. മൂന്നോ നാലോ വിസിൽ കൊണ്ട് ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് എടുക്കാം നമുക്ക്. കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക് ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അത് നല്ല പോലെ ഇളക്കി മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി നല്ല പോലെ വഴറ്റി ഒരു ട്രാൻസ്പെറൻറ്റ് രൂപത്തിലാവണം. അപ്പോൾ നമുക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ക്യാരറ്റൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നത് വരെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് വരാം. ഇനി ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്കും കൂടെ ഇതിന്റെ അകത്തേക്ക് ഇടാനുണ്ട്. ഇത് ഈ മിക്സിലേക്ക് നല്ലപോലെ എന്താ പറയുക മിക്സായിട്ട് ഇങ്ങനെ വരണം. ഈ ക്യാരറ്റും ഉള്ളിയൊക്കെ ഗോതമ്പ് നുറുക്കിലേക്ക് നല്ലപോലെ മിക്സായിട്ട് ഇതുപോലെ കിട്ടണം. ഇതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.